നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ kerala university യുവജനോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. അതെ, യുവജനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്.
കാരണ പുരുഷൻ മുന്നം മീന കൂർമ്മ കോലമായി. കാരണ പുരുഷൻ മുന്നം മീന കൂർമ്മ കോലമായി.
യുവജനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് തലസ്ഥാന നഗരി ഇപ്പോൾ യുവജനോത്സവത്തിന്റെ ആരവത്തിലാണ്. ആലപ്പുഴ എസ് ടി കോളേജിലെ vanchipattu പാടാനെത്തിയ വിദ്യാർത്ഥികളോടൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ചോദിക്കാം ഇവരുടെ ആ യാത്രയെ പറ്റി. അപ്പോൾ എങ്ങനെയാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് പഠിക്കാൻ, എന്താണ് അതിന് പിന്നിലെ കാരണം എന്നറിയാനൊരു ആകാംക്ഷ എനിക്കുണ്ട്.
ആദ്യം ഞങ്ങൾ ഇത് വേണ്ടാന്നുള്ള രീതിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ പല പല ബുദ്ധിമുട്ടുകൾ കാരണം പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും ഒരു താൽ കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളും പരീക്ഷകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ, എന്താണ് ആ ബുദ്ധിമുട്ട്?
അപ്പോഴാണ് എല്ലാവർക്കും പിന്നെ ഒരു ആവേശം കൂടിയിട്ട് പിന്നെ ഞങ്ങളുടെ പഠിപ്പിക്കുന്ന ആശാന്മാരും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ പിന്നെ vanchipattu എന്തായാലും ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഇവിടെ പാടണമെന്ന് വിചാരിച്ചതേ അല്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വെറും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമുക്കിത് പഠിച്ചെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ആറന്മുള വഞ്ചിപ്പാട്ടാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലുള്ളതാണ്. എല്ലാ വിദ്യാർത്ഥികളും ഏറെക്കുറെ വിദ്യാർത്ഥികൾ തന്നെ ആലപ്പുഴ ജില്ലയിലുള്ളവരാണ്. അപ്പം ഞങ്ങൾക്ക് കൂടുതലും കുട്ടനാടൻ ശൈലിയാണ് കൂടുതൽ അറിയാവുന്നത്. പെട്ടെന്ന് ഈ ആറന്മുള ശൈലിയിലേക്ക് വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളെ എല്ലാ ദിവസവും വൈകിട്ട് ആശാന്മാർ എന്താ വൈകിട്ട് രാത്രി പത്ത് മണി വരെയൊക്കെ ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിയൻ്റെയും ഞങ്ങളുടെ എല്ലാവരും എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടം വരെ എത്താൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ നല്ല കോൺഫിഡൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം എന്നാലും ഒരു ചെറിയ പേടിയുണ്ട്.
വളരെ ചുരുങ്ങിയ സമയം മാത്രമേ കുട്ടികൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളൂ. മാത്രമല്ല, അവർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ് കട്ട് ചെയ്യുന്നുണ്ട്, പോർഷൻസ് ലാഗാവും അപ്പോൾ അവരുടെയൊക്കെ. പിന്നെ അതുപോലെ എക്സാംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കും ഈ കലോത്സവം എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങുന്നുണ്ട്. കോളേജിൻ്റെ വകയും സപ്പോർട്ടുണ്ട്. പ്രാക്ടീസിനായിട്ടുള്ള റൂം സൗകര്യം എല്ലാം കോളേജ് തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, യൂണിയൻ്റെ വകയും ഭയങ്കരമായൊരു സപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരിവിടെ എത്തിയതും ഇവിടെ അവർക്കൊരു താമസ സൗകര്യം കിട്ടുകയും എന്താണ് ഇത്ര കംഫർട്ടബിളായിട്ട് അവർക്ക് ഒരുങ്ങാൻ പറ്റുകയും ഇടയ്ക്ക് ചായ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഫുഡ് എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സപ്പോർട്ട്, എന്താണ് മോറൽ ആൻഡ് ഫിസിക്കൽ സപ്പോർട്ട് എന്താണ് നമ്മുടെ കോളേജിൻ്റെ മൊത്തത്തിലെ ഭാഗമായിട്ട് അവർക്കുണ്ടായിരുന്നു. അത് തന്നെ ആവട്ടെ ഇവരുടെ വിജയമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ആശാന്മാരെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിത്തിരി പ്രായമൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ ഇത് ഭയങ്കര ചെറുപ്പമാണ്. അപ്പോൾ നിങ്ങൾ എത്ര കാലമായിട്ടാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നത്, എന്താണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നൊന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
സ്വദേശികളാണ്. ഞാൻ ഗോവിന്ദ്, ഇത് രോഹിത്ത്. ഇവർ നാലഞ്ച് ദിവസം കൊണ്ട് ഇത്രയും ഒരു വലിയ ദൗത്യം തന്നെ ഇത്രയും നല്ല രീതിയിൽ പൂർത്തീകരിച്ചു.
ആദ്യം ഇവരെ പഠിപ്പിക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു. ഇവരുടെ കുട്ടനാടൻ ശൈലി ആയതിനാൽ അത് ആറന്മുള ശൈലിയിലേക്ക് എത്തിക്കാൻ കുറച്ച് പാടുപെട്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഇവരെ വായ്ത്താരിയൊക്കെ ശരിയാക്കി. അതൊക്കെ പാട്ടിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ആ വായ്ത്താരി ശരിയാക്കി, വേറെ കുറച്ച് പാട് കുറവായിട്ടുള്ള പാട്ട് കൊടുത്തു, അത് ശരിയാക്കി. അത് കഴിഞ്ഞ് വേറെ ഇവരെ പാടേണ്ട പാട്ട് കൊടുത്ത് ശരിയാക്കിച്ചാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തിച്ചേക്കുന്നത്.
ഏറെ പ്രതീക്ഷയോടെയാണ് ആലപ്പുഴയിൽ നിന്നും ഈ മിടുക്കിമാരും ആശാന്മാരും കലോത്സവ നഗരിയിലെത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അരവിന്ദ് ലെനിനോടൊപ്പം ആതിര അജിത് കുമാർ, KeralaKaumudi.